മുങ്ങിപ്പോയാൽ എൻ്റെ ഫോണടക്കം പോവും, ഇല്ലെങ്കിൽ ഇറങ്ങി നോക്കാം. ഫോണേ പോ അമ്പോ. എടാ വഴി കണ്ടാ കാല് നോക്ക്, കാലറ്റും ചെളിയാണ് കേട്ടാ, ഒരു രക്ഷയില്ല. മഴയും. പോ പോ, നീ തെന്നി വീഴുന്നൊരു വീഡിയോ എനിക്ക് വേണം, അതാണ് എൻ്റെ ലക്ഷ്യം. എൻ്റെ പൊന്ന് ചെരുപ്പ്, എടാ ചെരുപ്പ് കുടിക്കടാ. എടാ നിനക്ക് കുഴപ്പമില്ല കേട്ടോ, നിനക്ക് നല്ല പൊക്കമുള്ളോണ്ട്. ആ വീഴ്ച കേട്ടാ. വാവ്, ആടാ വണ്ടി കറങ്ങുന്നു. ആ ജീപ്പ് പോയില്ലേ? ജീപ്പ് അങ്ങ് എത്തി. എൻ്റെ മോനെ. എടാ മാറിയുന്നു മാറിയുന്നു മാറിയുന്നു, പലേൻ്റെ കൂടെ പോകണ്ടത് തന്നെ. നൈസ്. ഫോർ വീൽ ജീപ്പൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് വരാം. പിന്നെ ഒരു ബൈക്ക് ഇരിക്കുന്നുണ്ട് ഓഫ് റോഡ് പോണേ. അത് കൂട്ട് സാധനം ഉണ്ടെങ്കിൽ ഓഫ് റോഡേഴ്സിന് സൂപ്പറായിരിക്കും കേട്ടോ. പോട്ടെ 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 പോട്ടെ. ഇവിടെ സ്ഥിരം ആന വരുന്ന സ്ഥലമാണ്. ഇപ്പൊ കുറച്ച് പേര് മീനും കൊണ്ടൊക്കെ പോകുന്നത് കണ്ടു. അടിപൊളി വ്ളോഗിലേക്ക് വന്നിരിക്കുകയാണ്. അതായത് നമ്മുടെ കൊളവള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് കബനിപ്പുഴയിൽ നിന്ന് വെള്ളം കയറി വയലിലേക്ക് വരികയും അവിടെ ഭയങ്കര മീൻപിടുത്തവും പരിപാടിയൊക്കെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ നൈസായിട്ട് കൊളവള്ളിക്ക് വന്നതാണ്. കുറച്ച് ദിവസമായി മീൻപിടുത്തം തുടങ്ങിയിട്ട്. അപ്പം നമുക്ക് ഇന്ന് വരാനാണൊരു ചാൻസ് കിട്ടിയത്. അപ്പം നമ്മൾ നൈസായിട്ട് മീൻ പിടിക്കാനൊന്നുമല്ല കേട്ടോ. അവിടെ വെറൈറ്റി കുറേ വലിയ 25 കിലോ ഉള്ള മീനോ 50 കിലോ ഉള്ള മീനോ എന്തൊക്കെയൊക്കെ ഉണ്ടെന്ന് പറയുന്നത് കേട്ടു. അപ്പം മഴ ഇപ്പോഴത്തെ അവസ്ഥയിൽ പെയ്യുന്നില്ല, ഇനി പെയ്യുമെന്ന് അറിയത്തില്ല. മഴയും കൂടി ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു. പോയി നോക്കാം. മഴേൻ്റെ കാര്യം പറഞ്ഞപ്പോഴത്തേന് മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. കണ്ടോ, കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് വഴികളിലൂടെ പോകുന്നത്. വണ്ടി ഇങ്ങോട്ടേക്ക് വരില്ല. അങ്ങനെ ഇതാണ് കേട്ടോ നമ്മുടെ മനോഹാരിത. അടിപൊളിയാണ് കേട്ടോ സ്ഥലം. അവിടെ കുറച്ച് പേരെ കാണുന്നുണ്ടോന്നറിയില്ല. കുറച്ചും കൂടി അപ്പുറത്താണ് പുഴ. ഈ നേരെ മുന്നിൽ കാണുന്ന പുഴയാണ്. ഫുൾ ആൾക്കാരാണ് കേട്ടോ, ഫുൾ ആൾക്കാരുണ്ട്. വഴി പക്ഷേ ഇതാണ് അവസ്ഥ. അവിടം വരെ ചെന്നിട്ട് കാണിച്ചു തരാം. എൻ്റെ പൊന്ന് സുഹൃത്തുക്കളെ, സംഭവമൊക്കെ അടിപൊളിയാണ്, സ്ഥലം ഒക്കെ സൂപ്പറാണ്. പക്ഷെ മീനുകൾ അവിടെ ഉണ്ടോന്നറിയില്ല. കാരണം ഒരാഴ്ചത്തേക്കുള്ള മീനിനെ മൊത്തം ഒരു ഒറ്റ ദിവസം കൊണ്ട് പിടിച്ചിരുന്ന വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നേ. വഴി കണ്ടാ കാല് നോക്ക്, കാലറ്റും ചെളിയാണ് കേട്ടാ, ഒരു രക്ഷയില്ല. മഴയും. പോ പോ, നീ തെന്നി വീഴുന്നൊരു വീഡിയോ എനിക്ക് വേണം, അതാണ് എൻ്റെ ലക്ഷ്യം.
കാലെവിടെ?
എൻ്റെ പൊന്നെ ചെരുപ്പ്. എടാ ചെരുപ്പ് പിടിക്കടാ എൻ്റെ മക്കളോ. എടാ ഈ ചെരുപ്പൂരി കൈ പിടിക്കേണ്ടി വരും കേട്ടോ. അയ്യോ ചെരുപ്പൂരി കൈ പിടിക്കട്ടെ. ഞങ്ങൾ ചെരുപ്പൊക്കെ ഒരു കൈ പിടിച്ചു കേട്ടോ. ചെരുപ്പൊക്കെ പൊട്ടി. എന്നിട്ട് ഞാൻ ഇപ്പോൾ വെള്ളത്തിൽ കഴുകിയതാണ് ചെരുപ്പ്. ഇതാണ് സംഭവം. ഇവിടെ മീനുമായിട്ട് നടന്നു വരുന്ന 2-3 ചേട്ടന്മാരുണ്ട് കേട്ടോ. പക്ഷേ ഇതെനിക്കിത് മൊത്തം നല്ല രീതിയിൽ വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുമെന്ന് തോന്നുന്നില്ല. നമ്മൾ നടക്കുന്ന സ്ഥലം നോക്കിക്കേ, ഇതുപോലത്തെ ഒരു വൈബ് വേറെ ലെവലാണ് കേട്ടോ. ചെളി കൂടെ നടക്കണോ? ചെളി കൂടെ നടക്കാം. വെള്ളത്തിൽ കൂടെ നടക്കണോ? വെള്ളത്തിൽ കൂടെ നടക്കാം. ഈ പുഴ ഈ കുറച്ചും കൂടി മഴ പെയ്യുമ്പോഴത്തേനും ഈ വയലിലേക്കൊക്കെ കയറും കേട്ടോ. ഇപ്പോൾ ഒരുവിധം കയറിയിട്ടുണ്ട്. അമ്മോ തെറ്റി പോവാണ് കേട്ടോ. സൂപ്പർ സ്ഥലം കേട്ടോ. ഇനി നിങ്ങൾ അടുത്ത മഴക്കാലത്ത് ഈ വീഡിയോ കണ്ടിട്ട് ഇവിടെ വരാൻ താല്പര്യമുള്ള എല്ലാവരും വരണം. കാരണം ഇത് മിസ് ചെയ്യാൻ പാടില്ലാത്തൊരു സാധനമാണ് കേട്ടോ. പക്ഷെ വീട്ടുകാരെ കൂട്ടിക്കൊണ്ട് വരുമ്പോൾ ശ്രദ്ധിക്കണേ, ചെളി കൂടെ നടക്കാൻ പറ്റാത്തൊന്നും കൂട്ടിക്കൊണ്ട് വന്നിട്ട് കാര്യമില്ല. തെന്നി അടിച്ച് വീഴാൻ വരെ സാധ്യതയുണ്ട്. വീണാലും കുഴപ്പമില്ല എന്നുള്ളവരെ കൂട്ടിക്കൊണ്ട് വരാവുള്ളൂ. ഇഷ്ടംപോലെ കന്നുകാലികൾ മേഞ്ഞ് നടക്കുന്നു. പക്ഷെ അവിടെ ഒരു ജീപ്പ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു ജീപ്പ് അവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. പക്ഷെ ബാക്കി എല്ലാ വണ്ടിയും കുറേ അപ്പുറത്ത് ഇട്ടേക്കുന്നത് കേട്ടോ. ഇപ്പം ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു കേട്ടോ. കാരണം ഈ പുഴേൻ്റെ അപ്പുറത്തെ വെള്ള വീടുകൾ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. അത് കർണാടകയാണ് കേട്ടോ. ഈ പുഴേൻ്റെ അപ്പുറത്ത് കർണാടകയാണ്. നമുക്ക് നമ്മൾ നമ്മുടെ വഴി നമ്മൾ അവിടെ നിന്നാണ് വന്നത്. ആൾക്കാർ വരുന്നത് കണ്ടോ? അവിടെ നിന്നാണ് നമ്മൾ വന്നത്. നമ്മൾ പോകുന്നത് ഇങ്ങോട്ടാണ്. ബീഫ് തിരിച്ചു പോകുമ്പോൾ നിങ്ങൾക്ക് മീൻ വേണ്ടേ? ബീഫ് വേണോ? ബീഫിനെ കൊണ്ട് പോവാ. എടാ എനിക്ക് ചാടാൻ വയ്യ, ഞാൻ വീഴും. ഞാൻ ഇതിൽ കൂടെ തന്നെ വരാം. കാലൊക്കെ നോക്ക്, വാവ്, എങ്ങനെയുണ്ടേ? പക്ഷെ എൻ്റെ ഫോണിപ്പം മഴവെള്ളം നനഞ്ഞ് അടിച്ചു പോവും. ബാക്കി അവിടെ ചെന്നിട്ട് ഞങ്ങൾ വന്ന് ഇവിടെ എത്തിയേട്ടാ. മുങ്ങിപ്പോയാൽ എൻ്റെ ഫോണടക്കം പോവും. ഇല്ലെങ്കിൽ ഇറങ്ങി നോക്കാം. ഫോണേ പോ. ഒമ്പോ എടാ മുട്ടറ്റം വെള്ളം. എൻ്റെ ദൈവമേ, മുട്ടറ്റം വെള്ളം നനഞ്ഞ് മുട്ടിന്റെ മേളിൽ വെള്ളം കയറി. യെസ് യെസ്. എടാ നിനക്ക് കുഴപ്പമില്ല കേട്ടോ, നിനക്കെല്ലാം പൊക്കമുള്ളോണ്ട്. അമ്പോ കാലിൽ ചെറുതായിട്ട് മുള്ളും കുത്തുന്നുണ്ട് കേട്ടോ, വയലായോണ്ടാന്ന് തോന്നുന്നു. യെസ്. ഇപ്പൊ കുറച്ച് പേര് മീനും കൊണ്ടൊക്കെ പോകുന്ന കണ്ടു. എൻ്റെ ഫോൺ മൊത്തം നനയുന്നുണ്ട്. എടാ ഇവിടെ വലയിടുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് വലയിടുന്നുണ്ട്. എടാ ഒരു കുടയും കൂടെ എടുക്കാമായിരുന്നെടാ, വീഡിയോ എടുക്കാൻ. ഞാൻ പറഞ്ഞു അവൻ്റെ ഒരു കുട എടുക്കാമായിരുന്നു. നോക്കാം.
ക്ലിയർ അല്ലാത്തൊരു വീഡിയോ കിട്ടി. ഈ ചേട്ടൻ നേരത്തെ എറിഞ്ഞ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത വീഡിയോ ആണ് നിങ്ങൾ തൊട്ടുമുമ്പ് കണ്ടത്. ക്യാമറയിൽ മൊത്തം വെള്ളം കയറിപ്പോയി. ഇതെന്താ? നരൻ നരൻ നരൻ.
മറ്റേ അവിടുന്ന് ഇവിടുന്ന് എറിയുന്നുണ്ട്.
എന്തത് തടിയാണോ? എന്തോ ഒഴുകി പോകുന്നുണ്ട് കേട്ടോ അതിലെ. ചേട്ടൻ്റെ അടുത്ത് മീനുണ്ടോ? ഓ നോക്കാം. പക്ഷെ ഇവിടെ ഇത് ഇങ്ങനെ പിടിച്ചിട്ടും വെള്ളം നനയുന്നല്ലോ ദൈവമേ. മീൻ പിടിച്ചു നോക്കാം. ആ അയ്യോ പോയി.
വേണ്ട, ഇനി വീഴില്ല.
ആ ഇതൊക്കെ സെറ്റ് സെറ്റ് സെറ്റ്. ആ സൈഡിൽ നിന്ന് കാറ്റ് എന്തെങ്കിലും ഉണ്ടോ അവിടെ?
ഒരു മീനെങ്കിലും ഉണ്ടാവണേ. ആയി നെക്സ്റ്റ്. ആയി ഒരു മത്തിയുണ്ട്,
ഒന്നുമില്ല. എന്തുണ്ടല്ലോ
മാന്തൽ.
മാന്ത ഏട്ടാ.
അതാ ചേട്ടൻ
പിന്നെ എൻ്റെ അപ്പുറത്ത് രണ്ടുപേര് ഇന്ന് പിടിക്കുന്നുണ്ട്.
അത് അവിടെ നിന്ന് എറിഞ്ഞത്
അവർക്കെന്തോ കിട്ടുന്നുണ്ടല്ലേ.
ഒക്കെ അടുത്ത് കിട്ടി.
പിന്നെ ഇവിടെ കൊട്ടത്തോണിയിൽ പോകുന്നുണ്ട്. ഇവിടെ ചൂണ്ടിയിട്ട് പിടിക്കുന്നവരുണ്ട്. അയ്യോ ഇതെന്തൊരു ഇടയ്ക്ക് കളാരിച്ചു പോണേ. ആ ഇങ്ങനെ പിടിക്കുന്നവരുണ്ട്. പിന്നെ ഓഫ് റോഡേഴ്സ് ഉണ്ട് കേട്ടോ. ഓഫ് റോഡേഴ്സ് ഇവിടെ ഓഫ് റോഡിങ് ബൈക്കുമായിട്ട് വന്ന കുറച്ച് പേരുണ്ട്. നമ്മളങ്ങ് നടന്നു വന്ന്.
മീൻ
പുല്ലുവാള, പുല്ലുവാള ഇടപെട്ട മാന്തളല്ല, മാന്തൾ.
തിമിംഗലം പറയുന്നു.
ഇവിടെ വെറൈറ്റി ആയിട്ടാണ് കേട്ടോ പുഴയിൽ ഇറങ്ങി നിന്നാ മീൻ പിടിക്കുന്നത് ഇവിടെ. നമുക്കിനി അപ്പുറത്തേക്ക് പോകണമെങ്കിൽ ഈ കുത്തൊഴുക്ക് താണ്ടി വേണം പോവാൻ. ഇത് മുട്ടറ്റം വെള്ളമുണ്ട് കേട്ടോ. ഇങ്ങനെ ഒഴുകിപ്പോയി അങ്ങ് കിടക്കുന്നതാണ്. പോട്ടെ പോട്ടെ. എത്തിയില്ലേ? ഞാനങ്ങനെ വരും. ശരാ സീന. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, മറ്റേ ചിത്രനില്ലേ, ട്രാവൽ ലോഗ് ബൈ ചിത്രൻ എന്ന് പറഞ്ഞൊരുത്തനുണ്ട്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, എൻ്റെ മോനെ അടിപൊളിയാണ് കേട്ടോ. ആ വീക്ഷിക്കേട്ടോ.
കൊക്കിലെന്താണെന്ന് അറിയില്ല. ഞാൻ നാട്ടിൽ താങ്ങുമില്ല.
വാവ്,
100 റുപ്യ നിങ്ങൾ എന്തിനാ വെറുതെ ഇതാക്കുന്നത്? കുറച്ച് ഞങ്ങൾ കൊടുക്കില്ല അറിയും.
Travel log by Chithran. ഈ ചേട്ടൻ നിറഞ്ഞ വല ഇവിടെയുണ്ട്. വല പൊക്കുന്നുണ്ട്. എന്തായാലും കിട്ടുമോ പിന്നെ? നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഒന്നും കിട്ടാൻ സാധ്യതയില്ല. മാറിയുന്നു മാറിയുന്നു മാറിയുന്നു, വലേൻ്റെ കൂടെ പോകേണ്ടത്.
എടാ നീ എടുക്കുന്ന വീഡിയോ എനിക്കും കൂടി ഇട്ട് തന്നെ ഷോർട്സ് ആക്കി ഇടാനാ. ഷോർട്സും ഇൻസ്റ്റയിലും ഒന്നും കിട്ടിയില്ല കേട്ടാ, ഞാൻ പറഞ്ഞ പോലെ തന്നെ. ഓ നൈസ്. പക്ഷേ ഇവിടെ മീൻ പിടിക്കുന്നേക്കാളും സൂപ്പർ ഇങ്ങോട്ട് വരുന്നതാണ് കേട്ടാ. നോക്ക്, നമ്മൾ ആ ഭാഗത്തു നിന്നാണ് വന്നത്. അവിടെ നിന്ന് ഫോക്കസ് കുറവാ. നോക്ക് എന്ത് രസമുള്ള സ്ഥലമാണ്.
മഴ പെയ്തേ, മഴ പെയ്തു.
മഴ കുറഞ്ഞു കേട്ടോ, മഴ കുറഞ്ഞു. അതുകൊണ്ട് മര്യാദയ്ക്ക് വീഡിയോ എടുക്കാം ഇനി. സ്വസ്ഥം സുന്ദരം. ഓഹ്, നമ്മൾ ഇത്ര നേരം വീഡിയോ എടുത്തത് അവിടെ നിന്നുണ്ടാ. അവിടെ ഇപ്പം ആൾക്കാരുടെ എണ്ണം കൂടി കൂടി വരുന്നുണ്ട് കേട്ടാ. അടിപൊളി. ഇനി നമുക്ക് നൈസായിട്ട് മുന്നിലേക്ക് പോവാം, അങ്ങോട്ട് പോവാം. ഇവിടെ കുറച്ച് ചെളി കുറവുണ്ട് കേട്ടാ, നമ്മൾ വന്ന സ്ഥലം വെച്ച് നോക്കുമ്പോൾ. വന്നോടത്ത് സീനായിരുന്നു. എടാ ഇതിൻ്റെ ഇടയ്ക്ക് ഫോക്കസ് ഭയങ്കരമായിട്ട് പോകുന്നടാ, എന്താണെന്തോ, മഴ നനഞ്ഞോണ്ടാണോ എന്തോ. Yes yes yes. ഇവിടെ എന്ത് രസമല്ലേ കാണാൻ. പക്ഷെ ഭയങ്കര, ഞങ്ങൾ ഇടയ്ക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലപ്പോഴും ഇവിടെ വരാറുള്ള സ്ഥലമാണ് കേട്ടോ. പക്ഷേ ഇങ്ങനെ മീൻ പിടിക്കുന്ന ഒരു സമയത്ത് ഇവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. ഇതാണ് നമ്മുടെ മെയിൻ കബനിപ്പുഴ. ഇത് ഇങ്ങോട്ടാണ് ഒഴുകുന്നത്. നല്ല ഒഴുക്കുണ്ട് കേട്ടോ ഇപ്പോൾ. അതിൻ്റെ ഒരു ചാല് പോലെയുള്ള ഭാഗമാണ് ഇവിടെയൊക്കെ. ഇനി ഇത് ഈ വെള്ളം ഇങ്ങോട്ടേക്ക് കയറുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. മഴ പെയ്യുന്ന സമയത്ത് ഇവിടെ മൊത്തം വെള്ളമായിട്ട് കിടപ്പുണ്ടാവും. ഇത് ഞാൻ കർണാടക എന്ന് പറഞ്ഞത് ഈ പുഴേൻ്റെ നേരെ അപ്പുറത്ത് കാണുന്ന ഭാഗമൊക്കെ കർണാടകയാണ്. ഇവരെങ്ങനെ അപ്പുറത്ത് കൊട്ടത്തോണിയിലായിരിക്കുമല്ലോ അപ്പുറത്ത് പോയത്. കൊട്ടത്തോണിക്കാരൻ ചേട്ടൻ ഉണ്ടായിരുന്നല്ലോ ഇവിടെ എവിടെയോ. നോക്കാം എവിടെ, അവിടെ ഉണ്ട് തോന്നുന്നു. നമുക്ക് ആ കൊട്ടത്തോണിക്കാരൻ ഇപ്പൊ തെന്നി വീടും. ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ വന്നത്. ഞങ്ങൾ കുട എടുത്തില്ല, റെയിൻ കോട്ടുള്ളതുകൊണ്ട്. പിന്നെ തൊപ്പി തലയിൽ വെക്കും, ഹെൽമെറ്റ് തലയിൽ വെക്കും. ഫോണ് നനയുന്നുണ്ടായിരുന്നു ലേശം, അതുകൊണ്ട് എന്താവെന്ന് അറിയത്തില്ല. അടിപൊളി സ്ഥലമാണ് കേട്ടോ. നിങ്ങൾ വരാത്തവരുണ്ടെങ്കിൽ എന്താണേലും വരണം. വയനാട് പുൽപ്പള്ളി കൊളവള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ്. പക്ഷേ ഈ സമയത്ത് വന്നാൽ ഈ ഒരു വൈബ് കിട്ടും, അല്ലെങ്കിൽ ഈ ഒരു വൈബ് കിട്ടൂല. ഇതാണ് കേട്ടോ കൊട്ടത്തോണിയിൽ. അവിടെ ഉള്ളൊരു വണ്ടി സ്റ്റാർട്ടാക്കിയില്ലോ. ആണ്ട് ജീപ്പ് പോന്നു. നമ്മൾ നടന്നു വന്ന സ്ഥലത്ത് കൂടിയാണ് കേട്ടോ ജീപ്പ് പോണേ. ഫോർ വീൽ ജീപ്പൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് വരാം. പിന്നെ ഒരു ബൈക്ക് ഇരിക്കുന്നുണ്ട് ഓഫ് റോഡ് പോണേ. അത് കൂട്ട് സാധനം ഉണ്ടെങ്കിൽ ഓഫ് റോഡേഴ്സിന് സൂപ്പറായിരിക്കും കേട്ടോ. എൻ്റെ മോനെ വണ്ടി വന്ന് നോക്ക്, കൊള്ളാം കേട്ടോ. നമ്മൾ പക്ഷെ നടന്നു വന്നു, നമുക്ക് നടന്നു വരുന്ന വൈബല്ലായിരുന്നു ഇഷ്ടം. എൻ്റെ ഹോം പോയി, ഫ്രണ്ട് ക്യാമറ പോയി. അയ്യോ, ജീപ്പ് പോകുന്നുണ്ടായില്ല. പക്ഷെ ഇപ്പൊ ഇവിടെ മീനൊക്കെ തീർന്നു എന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഒരു വർഷത്തേക്കുള്ള മീനൊക്കെ ഒറ്റ ദിവസം കൊണ്ട് പിടിച്ച പിന്നെ മീൻ തീരാതിരിക്കുവോ. ഇപ്പൊ ഇവിടെ വലയ്ക്ക് ഇടുന്നവർക്ക് ഇടയ്ക്ക് ഒന്നും രണ്ടും മീനൊക്കെ കിട്ടുന്നുള്ളൂ കേട്ടോ. ഈ പുറത്തുനിന്നൊക്കെ ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഈ നാട്ടിലൊന്നും ഇല്ലാത്ത പുറത്തെ നാട്ടിൽ നിന്നുള്ള ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഉത്സവമാണ് കേട്ടോ, ഉത്സവം.
ഇപ്പം മഴയില്ലാത്തതുകൊണ്ട് കഴിച്ചിലായി വീഡിയോ എടുക്കാം. പക്ഷെ മഴയുണ്ടെങ്കിൽ ഒരു വൈബാണ്. പക്ഷെ വീഡിയോ എടുക്കുന്നവർക്ക് മഴയുണ്ടെങ്കിൽ വീഡിയോ എടുക്കാൻ പറ്റൂല. ആണ്ട്രാ ഞാൻ നേരത്തെ പറഞ്ഞ ബൈക്ക്. അയ്യോ എൻ്റെ ക്ലാരിറ്റി പോയി. ഇല്ല കിട്ടി. എടാ പോടാ, നീ പോകുന്നതാണെന്ന് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഷെഡോ. ആ പോട്ടെ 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 പോട്ടെ. ഇവൻ പറ്റിക്കുന്നു.
അത് വരാൻ വെയിറ്റിംഗ്.
അമ്മാരി തന്നെ വിടും, ഒറ്റയ്ക്കല്ലേ പോണേ. പോട്ടെ. ശരി ചേട്ടൻ വല വീശുന്നു. പക്ഷേ കുറേ നേരമായി മീനൊന്നും കിട്ടുന്നില്ല. ഇവരൊക്കെ എല്ലാ ദിവസവും വന്ന് വീശി മീനും കൊണ്ട് പോയ ആൾക്കാരായിരിക്കും അല്ലേ. ഭയങ്കര ബിസിനസ്സാണ് കേട്ടോ ഇവിടെ. ഇവിടെ നിന്ന് മീൻ മേടിച്ച് അപ്പുറത്തൊരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ, അതായത് റോട്ടിൽ അവിടെ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ വെട്ടി കിട്ടുന്ന സ്ഥലമുണ്ട്. അവിടെ പൈസ കൊടുത്ത് വെട്ടിക്കുക. ആണ്ടാവും പോകുന്നുണ്ട് പോകുന്നുണ്ട് പോകുന്നുണ്ട്. തമാശ കളിക്കാതെ പോടാ. അവിടെ വണ്ടി കറങ്ങുന്നു. ആ ജീപ്പ് പോയില്ലേ?
അങ്ങനെ
ജീപ്പ് അങ്ങ് എത്തി. എൻ്റെ മോനെ ആ വണ്ടി സീനാണ് കേട്ടോ. അവൻ എങ്ങനെ ഇത് ഇങ്ങോട്ട് കൊണ്ടുവന്നു? ആ അവിടെ കറങ്ങുന്നുണ്ട് തോന്നുന്നു അവിടെ.
ഇറങ്ങുന്നുണ്ടത്.
ആ എന്ന് വെച്ചാല് അവർക്ക് തന്നെ കൊടുക്കുകയാണെങ്കിൽ ആ റേറ്റിന്.
ഒരു രസം. പക്ഷെ മീനൊന്നും കിട്ടുന്നുണ്ടില്ലല്ലോ. പാവം ചേട്ടൻ കുറെ നേരമായി.
അവിടുന്ന് അങ്ങോട്ടേക്ക് നല്ല ഒഴുക്കാട്ടോ.
എങ്ങോട്ടാ? എടാ അതാണ് മെയിൻ പുഴ.
ആ, അവിടെ നല്ല ഒഴുക്ക്.
ആ മെയിൻ പുഴ ഉള്ളിടത്ത് നല്ല ഒഴുക്കുണ്ട്. കുഴിഞ്ഞോ?
ബാലൻസ്
അതാ അത് കൂട്ട് ബൈക്കാടാ, അതുകൊണ്ട് പ്രശ്നമില്ല. എടാ അവിടെ ഉണ്ടാ അപ്പുറത്ത് വേറൊരു സ്ഥലം ആണ്ടാ. അവിടെ കുറെ പേര്. ഈ കര മൊത്തം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടാ. പുഴേൻ്റെ സൈഡ് മൊത്തം ഉണ്ട്. അവനവിടെ എത്തി. മെല്ലെ മെല്ലെ അങ്ങ് പോവുള്ളൂ ഇനി. വണ്ടികളവിടെ നിരത്തിയിട്ടേക്കുന്ന കണ്ടോ റോട്ടിൽ കൂടെ? കണ്ടാ? കാണുന്നുണ്ടോ? കാണാൻ സാധ്യതയില്ല, ഐഫോണല്ലല്ലോ, അതുകൊണ്ട് അത്രയൊക്കെ കാണും. കൊള്ളാം. അമ്പോ എടാ പുഴ വീടല്ലേടാ.
പുഴ വീടല്ലേ,
എടാ ഈ സൈഡ് ഭയങ്കര ആഴമുള്ള സ്ഥലമാണ് കേട്ടോ ഇത്.
എന്ത് രക്ഷിക്കാൻ പോലും അറിയില്ല.
ഹായ് ഏറ്റ മോനെ, നമ്മളിതിലാണ് കേട്ടോ വന്നേ. വന്നോടത്ത് കൂടെയല്ല, വരാത്തോടത്ത് കൂടെ പോവാം, വേറെ വഴി പിടിക്കാം. പക്ഷെ വന്ന വഴി സൂപ്പറായിരുന്നില്ലേ ഇവനെ? എടാ നമ്മള് മീൻ പിടിക്കുന്ന വലിയ കാര്യമായിട്ട് കണ്ടില്ല, ഒരു മീനെ എങ്ങാണ്ട് കിട്ടുന്നത് കണ്ടു, അത്രേ കണ്ടുള്ളൂ. ബാക്കിയുള്ളതൊക്കെ എല്ലാം പിടിച്ചു പോയില്ലേ. പക്ഷെ വരവ് അടിപൊളിയാണ്. കാലിലൊക്കെ ചെളിയായി, വെള്ളത്തിലൊക്കെ വീണ്, ചെരുപ്പൊക്കെ പൊട്ടി. എൻ്റെ ചെരുപ്പ് പൊട്ടിയായിരുന്നു, പക്ഷെ ഞാൻ അത് ഒട്ടിച്ചു. ഒട്ടിച്ചില്ല, അതിൻ്റെ ക്ലിപ്പ് അങ്ങിട്ടു. ഞങ്ങളങ്ങനെ പോവാണ്. ഇവിടെ മീനെ പിടിക്കുന്നൊന്നും കാണുന്നില്ല. ഇനിയിപ്പം പിന്നെ നമുക്ക് അടുത്ത വർഷം ആദ്യത്തെ ദിവസം വരാം, എന്നാലേ വല്ലതും കാണാൻ പറ്റും മീൻ പിടിക്കുന്നത്. അല്ലെങ്കിൽ മീൻ പിടിക്കുന്നൊന്നും കാണാൻ പറ്റൂല.
എടാ ഇങ്ങോട്ട് തിരിഞ്ഞടാ. വാ, ഒരു ഫോട്ടോ എടുത്തിട്ട് വാ.
പറയും.
എനിക്ക്
നടന്നതാ.
ആ നടന്നു നോക്കാം, ഞാൻ വീഡിയോ എടുക്കാം, ഫോട്ടോ എടുക്കാം. ആ ഫോട്ടോ. പക്ഷേ ഇവിടെ എടാ ഫോണിനൊരു കവർ ഇട്ടുകൊണ്ട് വന്നാൽ മതിയായിരുന്നു. ഒരു കവറ് വെള്ളത്തിൽ പോയാലൊന്നും പറ്റാത്ത രീതിയിലേ. അയ്യോ, ഇനി ഇവിടെ വെള്ളം കയറുമ്പോൾ വരാം.
അല്ല,
അല്ലടാ, ഇവിടെ വെള്ളം കയറുന്ന സ്ഥലമാണ്. പിന്നെ ഇപ്പം എന്താ, ഇവിടെ വെള്ളം കയറിയിട്ട് ഇവിടെ നിന്ന് മീൻ പിടിക്കാറുണ്ടെന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. ഈ വയലിൽ നിന്ന് ഇവിടെ വെള്ളം കയറി കിടക്കുന്ന കണ്ടില്ലേ, അതുപോലെ വെള്ളം കയറുമ്പോൾ മീനും കൂടെ കയറും. നല്ല ചെളിയുണ്ട്, ഉഗ്രം. ഇതിൽ കൂടെ വണ്ടി വരാലോ, പിന്നെ എന്തിനാ അവൻ അതിൽ കൂടെ കഷ്ടപ്പെട്ട് കൊണ്ടുപോയേ? അവിടെ നിന്ന് ഇങ്ങോട്ടെങ്ങനെ വരും? അല്ലെങ്കിൽ ഇത് വേറെ വഴി. എടാ നമ്മടെ
അങ്ങോട്ടൊരു ജോയിന്റ് അടിക്കണം.
ജോയിന്റ് അടിക്ക എവനാ.
അങ്ങനെയല്ല, ജോലി മറ്റേ അങ്ങനെ
ഇതൊന്നും ഇടൂല, കട്ട് കട്ട്. അതായത് ചെളിയാണ്, സൈഡിൽ കൂടെ പോവാ. അവൻ പോയോടാ? അവൻ പോയില്ലേ ബൈക്കും കൊണ്ട്?
പോയില്ലേ? ഓ
ഓ, നമുക്ക് വേണമെങ്കിൽ ഇതിൽ കൂടെ ക്രോസ് പോകാം കേട്ടോ. പക്ഷെ ഇവിടെ വെള്ളം കിടപ്പുണ്ട്, എന്തൊരു ആഴം ഉണ്ടെന്ന് അറിയില്ല. അതുകൊണ്ട് എല്ലാരും പോകുന്നതിന്റെ പുറകെ പോകും. പക്ഷെ അവരും പോകുന്ന വെള്ളത്തിൽ കൂടെ തന്നെയാടാ. കുഴപ്പമില്ല. വീഡിയോയ്ക്ക് എന്തെങ്കിലും അഡ്വഞ്ചർ വേണ്ടേ? കുട്ടേട്ടാ നീ ഫ്രണ്ടി പോക്കോ കുട്ടേട്ടാ. എടാ അവർ ഇതിൽ കൂടിയാണ് അങ്ങോട്ട് തിരിഞ്ഞത്. വന്നോടത്ത് കൂടെ പോയാൽ മതിയായിരുന്നു, വന്നോടത്ത് കൂടെ പോയാൽ മതിയായിരുന്നു, ആവശ്യമില്ല ഓരോ.
ഇതെന്താ മറ്റേ സ്ഥലം മിൽമേന്റെ
എടാ മിൽമയൊന്നല്ല പോണം മണ്ട, അത് വെള്ളം അടിക്കുന്ന മോട്ടോർ വരെ. അത് മോട്ടോർ വരെയല്ല, ഇതൊക്കെ വെള്ളത്തിൽ ആഴമുണ്ടോ എന്തോ. ഇല്ല കേട്ടോ, ഇതിൽ കൂടെയൊക്കെ സ്ഥിരം വണ്ടികൾ പോകുന്നതാണ്. വണ്ടികളല്ല, ഇപ്പോഴാണ് വണ്ടികൾ പോകുന്നത്, അല്ലെങ്കിൽ ആൾക്കാരൊക്കെ എവിടെ അങ്ങോട്ട് പോകണ്ട കേട്ടോ. ഇറങ്ങി നോക്ക്, ഇവിടേക്ക് ആഴം ഉണ്ടാവാൻ സാധ്യതയുണ്ട്, എനിക്കറിയില്ല കേട്ടോ. ഇവിടെ എടാ ആഴം ഉണ്ടാവില്ലടാ, ഈ നിരപ്പ് തന്നെയല്ലേ ആ നിരപ്പും.
ഇത്രയല്ലേ ഉള്ളൂ.
ആ പക്ഷെ അതിൽ കൂടെ പോണ്ട, എന്തിനാ വെറുതെ. പക്ഷെ എനിക്ക് വ്യൂസ് കിട്ടും.
വീട്ടില് നല്ല വ്യൂസ് ആയിരിക്കും ഒരു ദിവസത്തേക്ക്.
ആടുകൾ വീട്ടിലെ ആൾക്കാരുടെ എണ്ണം കൂടും.
നമ്മളവിടെ നിന്നാണ് കേട്ടോ വന്നേ, അവിടെ നിന്നാണ് നമ്മൾ അങ്ങോട്ട് പോയത്. ആ വഴിക്കൂടെ, ഈ വഴി കൂടി ഇങ്ങനെ പോയി, ഈ വഴി കൂടി ഇങ്ങനെ ഇങ്ങോട്ട് വന്നു. ഇനി ഇതിൽ കൂടെ പോയിട്ട് അങ്ങനെ പോവാം.
ആട് പോകുന്നില്ല.
ആട് പോകുന്ന വഴി കൂടെ പോട്ടെ. മീനെയോ കിട്ടിയില്ല, മട്ടനാക്കിയാലോ. എടാ അവരിതിൽ കൂടെ അല്ലടാ പോയത്. അല്ല ഇതിൽ കൂടെ വണ്ടി ഇറങ്ങിയ സ്ഥലം എവിടെ വന്നു? ഇത് വണ്ടി ഇറങ്ങിയതാണ്. വേണ്ട, നമുക്ക് അതിൽ കൂടെ ചുറ്റി പോടാ.
വീഡിയോ കട്ടാക്കി പോവാ. വീഡിയോ എടുക്കുമ്പോ പോയി.
അതെന്താ വീടെടുക്കുമ്പോഴാണ് മുങ്ങിപ്പോവുള്ളൂ.
അതെ ചത്ത അല്ല തെളിവ്.
വേണ്ട, ഞാൻ പറഞ്ഞിട്ട് വേണ്ട. ആത്മഹത്യ പ്രേരണ. അയ്യോ എടാ ശ്ശോ, ചമ്മിപ്പോയി. അവരിപ്പോ അതിൽ കൂടെ പോവും, നമ്മളിതിൽ കൂടെ പോവും. ആ സാരല്ല, നമുക്ക് ഇതിൽ കൂടെ പോവാം. റിസ്ക് എടുക്കണ്ട. എടാ ഇതിൽ കൂടെ വണ്ടി പോയ വഴിയുണ്ടോ? ദാ ഇതിൽ കൂടെ പോവാം. ഞങ്ങൾ വെള്ളത്തിലേക്ക് ഇറങ്ങിട്ടോ.
ഇതേ അവസ്ഥ തന്നെയാണ് മറ്റേത്.
ഏത്? അത് എനിക്കൊരു ഉറപ്പില്ല. പക്ഷെ സൂപ്പറാണ് കേട്ടോ വെള്ളം.
വെള്ളമുണ്ട്, കേറി.
പോടാ ക്യാമറ.
ക്യാമറ ഇല്ല അകത്ത്, ഡിസ്പ്ലേയില്. പോട്ടെ പോട്ടെ പോട്ടെ, നടന്നു.
നീ കൂടെ വാ, ക്യാമറ കൂടെ വെത്താ. എടാ ചേച്ചി, ഞാൻ മുങ്ങി ചാവട്ടെ, കൂടെ വാടാ. എനിക്ക് അഭിനയം കൊള്ളാം കേട്ടോ. ഞാൻ ചാവട്ടെ എന്നെ മുങ്ങി.
ഞാൻ നല്ല ഫ്രെയിം ഒപ്പിച്ചു തരിക.
അത് പക്ഷേ നല്ല തെളിച്ചുള്ള വെള്ളമല്ലേടാ. നോക്ക്. അയ്യോ എടാ പൊക്കല്ലേടാ.
തിരിച്ചുണ്ടല്ലോ.
എടാ ഇവിടെ ആളുണ്ട് കേട്ടോ. എടാ അവരതി കൂടെ പോയി, നമുക്ക് ഇതിൽ കൂടെ പോവാ അല്ലേ?
അല്ലേ?
ചെരുപ്പ് കൈ പിടിക്കണോ? മര്യാദക്ക് പിടിക്കടേ ക്യാമറ. ഇതിന്റെ ക്യാമറ സ്കിൽസ്.
സ്കില്ലേ.
കാരണം നമുക്ക് നല്ലൊരു ഫോൺ മേടിക്കണമായിരുന്നു. ഞങ്ങള് ഒരാവശ്യവുമായി വന്നതാണ്. ഞങ്ങൾക്ക് നല്ലൊരു ഫോൺ വേണം. ഞങ്ങൾക്ക് ഫോൺ വേണമെങ്കിൽ നിങ്ങൾ വീഡിയോ കാണണം, സൂപ്പർ ചാറ്റ് ചെയ്യുക, ഗൂഗിൾ പേ നമ്പർ താഴെ കൊടുക്കാം. ഞങ്ങൾക്ക് ഒരു ഐഫോൺ മേടിക്കണം. ചുമ്മാ പറഞ്ഞാണ് കേട്ടോ, ചുമ്മാ അല്ല, ഐഫോൺ മേടിക്കൊന്നും വേണ്ട. പക്ഷേ ഈ ഫോൺ കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ മഴ പെയ്യുമ്പോൾ സീനാണ്. ഞങ്ങൾക്കിപ്പോൾ നല്ല ഇഷ്ടം പോലെ എന്താണ് ഷോർട്സ് എടുക്കായിരുന്നു. പക്ഷെ മഴയായതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. ഇവിടെ സൂപ്പർ.
എന്തോ കടിക്കുന്നുണ്ട്. ഞണ്ടാണ് എന്തോ ഞണ്ടാണ്.
എൻ്റെ ഫോൺ ഇവിടെയോ? അവിടെ പിടിക്കടാ. അമ്മ പറഞ്ഞതാ തിരിച്ചു ചെല്ലുമ്പോ എന്തെങ്കിലും കൊണ്ടുപോകണമെന്ന്.
കാലിൽ കടിച്ചിട്ടുണ്ട്, കാലിൽ കടിച്ചിട്ടുണ്ട്. പാമ്പാണെന്തോ.
പാമ്പായിരിക്കില്ല, നീർക്കോലി ആയിരിക്കൂടാ.
ഇത് വണ്ടി പോകുന്ന വഴിയാണ് കേട്ടോ, അതുകൊണ്ട് നമ്മൾ ഇത് കൂടെ ധൈര്യത്തിൽ പോകുന്നത്. ഇത് കൂടെ വണ്ടി പോയിട്ടുള്ള പാടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ കുഴപ്പമൊന്നുമില്ല, ഇത് ഫുള്ള് പാടം. ഇതിൽ കൂടെ എവിടെ പോയാലും മുങ്ങാനൊന്നും പോകുന്നില്ല. ചെരുപ്പ് ചിലപ്പോൾ പൊട്ടും. നല്ല ഡ്രസ്സൊന്നും ഇട്ടുകൊണ്ട് ആരും ഇങ്ങോട്ട് വരല്ലേ. ഇനിയിപ്പോൾ വന്നിട്ടും കാര്യമില്ല, ഇതിൻ്റെ സീസണുകൾ കഴിഞ്ഞു. ഇനി അടുത്ത പ്രാവശ്യത്തേക്ക് നോക്കിയാൽ മതി. അടുത്ത പ്രാവശ്യം നമ്മൾ ഈ വീഡിയോ എടുക്കും. അതിനുവേണ്ടി എല്ലാവരും ഇപ്പോഴേ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ഒരു വർഷം കഴിഞ്ഞ് നിങ്ങൾക്ക് നല്ലൊരു വീഡിയോ കാണാം. മട്ടൻ ബാ. കുറേ പേരൊക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇനി മീൻ കിട്ടാൻ ചാൻസ് ഇല്ല. ഇപ്പോൾ കുറച്ച് വെയിലായി തുടങ്ങി കേട്ടോ. നമ്മൾ വന്നപ്പോൾ ചെറിയൊരു മഴയായിരുന്നു, ഇപ്പോൾ ചെറിയൊരു വെയിലായി തുടങ്ങി. പക്ഷേ കോമഡി എന്താണെന്നറിയോ, നമ്മളീ പറഞ്ഞതൊക്കെ സ്പീക്കറിൽ വന്നിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. മഴ പെയ്ത് അവൻ്റെ ഫ്രണ്ട് ക്യാമറ ഏകദേശം ഇതായി. എടാ എൻ്റെ എവിടെയാണ് നീ വെള്ളം കയറി എന്ന് പറഞ്ഞാൽ കാണുന്നില്ലല്ലോ.
രണ്ട് പൊട്ടല് പോലെ ഉണ്ടോ?
കുഴപ്പമൊന്നുമില്ലല്ലോ വിഷ്വൽസ്. ആ അതുണ്ട്, ക്യാമറയിലേക്കായിട്ടില്ല. ഞങ്ങൾ നമ്മുടെ പഴയ വഴിയിലേക്ക് എത്തി. ഇവിടെ ഉഗ്രം ചെളിയുണ്ട്, കാണിച്ചുതരാം. ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ, ഇതാണ് ആനപ്പിണ്ടം. ആന വരുന്ന സ്ഥലമാണ്. ഈ പുഴ നീന്തി കിടന്ന് ആന ഇപ്പുറത്തേക്ക് വരും കേട്ടോ. ഇത് ആനയൊക്കെ സ്ഥിരം വരുന്ന സ്ഥലം. ഇവിടെ മറ്റേ കരണ്ട് കമ്പിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളീ പോകുന്ന വഴിക്ക് ഈ പച്ചക്കാലുകൾ കാണുന്നുണ്ടോ? ഇതൊക്കെ കരണ്ട് കമ്പീൻ്റെ ഇതുമായിട്ട് ഇട്ടേക്കുന്നതാണ്. ഇവിടെ സ്ഥിരം ആന വരുന്ന സ്ഥലമാണ്. പിന്നെ ഇപ്പം മഴയൊക്കെ പെയ്ത് വെള്ളം കയറിയോണ്ട് ഇപ്പം വേറെ ഏതെങ്കിലും വഴിക്ക് വരുമെന്ന് എനിക്കറിയത്തില്ല. എന്നാലും സ്ഥിരം ആന വരുന്നൊരു സ്ഥലമാണ് കേട്ടോ അത്. അതാണ് ആനപ്പിണ്ടം കണ്ടപ്പോഴാണ് ആനേൻ്റെ കാര്യം ഓർത്തത്. നമ്മൾ വീണ്ടും നേണ്ട ചളിയിലേക്ക് കാലെടുത്ത് വെക്കാൻ പോവാണ്. പക്ഷേ അങ്ങോട്ട് പോകുമ്പോൾ ചെളി ചവിട്ടി കഴിഞ്ഞാൽ കഴുകാൻ സ്ഥലമില്ല, അതൊരു സീനാണ്. എടാ ചെരുപ്പൂരി കൈ പിടിക്കേണ്ടി വരില്ലേ? ഇവിടെ ചെളി കുറവാന്ന് തോന്നുന്നല്ലേ. നമ്മൾ ഈ വഴിക്ക് പോയോട്ടാ. നോക്ക്, നമ്മളിങ്ങോട്ട് വന്ന് ജോയിൻ്റായി. ബൈ ബൈ. എന്നിട്ട് വേണേ പോ നോക്ക്. പോട്ടെ, നിന്നോ പോട്ടെ. ശ്ശോ, നിന്നുപോയി. പോട്ടെ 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 പോട്ടെ. ഇത് വേറെ ബൈക്കാട്ടോ, നേരത്തെ പോയ ബൈക്കല്ലാന്ന് എൻ്റെ വിശ്വാസം. അയ്യോ, ഓഫ് റോഡിന് താല്പര്യമുള്ളവർക്ക് വരാം കേട്ടോ. ശ്ശോ, ഇതിന് മുന്നേ ഇവിടെ കിട്ടിയ മീനുകളുടെ വീഡിയോ കാണണമായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു. അയ്യോ ചെരുപ്പൂരി കാല് നനയ്ക്കുന്നടാ. ഈ
അത് രണ്ട് മീന്റെ ഫോട്ടോ എടുത്ത് വന്നേ.
ഞാൻ മഴയായിട്ട് എടുത്തില്ല. ഇവൻ വായത്തിന് വന്നപ്പോൾ തന്നെ എൻ്റെ മീനിൻ്റെ ഫോട്ടോ എടുത്തു, ആരോ പിടിച്ചോണ്ട് പോകുന്നത്. അതുകൊണ്ട് അതെങ്കിലും കിട്ടി. പക്ഷേ അവിടെ മീനെ കണ്ടില്ലേലും എന്താ പറയുക, സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ചുമ്മാ ഈ ചെളി കൂടെ ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് നടന്നാൽ മതി, രസമാണ്. അലർജി ഉള്ളവരൊന്നും വരല്ലേ. എടാ ചെരുപ്പൂരി കൈ പിടിക്കണോ? മുന്നിപ്പോ.
അന്നൊരു സഹായം ചെയ്യോ, ഹെൽമെറ്റോട് പിടിക്കോ? അത് തല്ലേ വെക്ക്, കുറച്ച് വെള്ളം പിടിച്ചാൽ മതി. ഞാനും ചെരുപ്പൂരി കൈ പിടിക്കാം, അല്ലെങ്കിൽ ചെരുപ്പ് ആരുണ്ട് കേട്ടോ, നല്ല തന്നലുണ്ട് കേട്ടോ. എബിനെ, ഞാനിവിടെ വീണു പോയാലും ഈ വ്ളോഗ് നീ അപ്ലോഡ് ചെയ്യണം, എൻ്റെ അന്ത്യാഭിലാഷ. വേണ്ട മോനെ, ചേട്ടന്മാർ ഫുള്ള് ഫോമാണല്ലോ. ഓ my God, ചേട്ടന്മാർ ഫുള്ള് ഫോമാ.
കാല് കീറുന്നു.
എടാ അത് അലർജി വരും കേട്ടോ ചിലപ്പോൾ, ഇപ്പം ഇതിൽ കൂടെ നടന്നാ. ഇത് മൊത്തം ഇതല്ലേ. പോട്ടെ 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 പോട്ടെ. ഇടയ്ക്ക് ഇത് കൂട്ട് വെള്ളമുണ്ട്, അപ്പോൾ കാല കൈ അങ്ങ് പോയാൽ മതി. ഇത് ആന വരാതെ കെട്ടിയിരിക്കുന്നതായിരിക്കും. ഇത് ആന വരുമ്പോൾ ഓടിക്കാനൊക്കെ ആയിട്ട്. എന്താ ഇത് എൻ്റെ വക, അതെൻ്റെ വക, പോളാ. മട്ടൻ ഇവിടെ മട്ടന് വേണ്ട, കുത്തു കൊള്ളണ്ട. ബുള്ളറ്റിന് വരാത്ത നന്നായിട്ടോ. നല്ല തന്നെല്ലുണ്ട് കേട്ടോ. നല്ല അടിപൊളി സ്ഥലം കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മളവിടെയാണ് കേട്ടോ പോയത് മീൻ പിടിക്കാൻ. എബിനാ ആശാനോടെ നിന്ന് തന്നെ എനിക്ക് വ്ളോഗ് എടുക്കാം. ഇപ്പൊ പോയാട്ടെ, എൻ്റെ പുറകിലൊന്ന് കുറച്ച് നേരം നിന്നു. ഇല്ല ഈ ചെളിവെള്ളത്തിൽ കഴുകാം. ഇതാണ് മണ്ണിന്റെ മണമുള്ള വ്ളോഗ്. കാർത്തിക് സൂര്യ പറയുന്ന പോലെ AC car കയറി നിന്നിട്ടുള്ള വ്ളോഗല്ല, മണ്ണിന്റെ മണമുള്ള വ്ളോഗ്. അയ്യോ, ചെളിമണ്ണിന്റെ മണമുള്ള വ്ളോഗ്. എടാ കയ്യാകെ കൊളായി കേട്ടാ.
വീട്ടിൽ പോയിട്ട്
അയ്യോ, കാല് കഴുകാൻ ഇറങ്ങിയതാ, വീണ്ടും ചെളിയിലേക്ക് ചെരുപ്പ് കുടുങ്ങി. കൈ നോക്കൂ. എന്താ? ഓഹോ, നീ ചെളിവെള്ളത്തിൽ കൈ കഴുകിയോ? പിന്നെ യെസ്, കുറച്ചു നേരം കൂടി നിന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല. മീനെ കിട്ടാത്തതുകൊണ്ട് ഒരു രസമില്ല. മീനെ കിട്ടുമായിരുന്നെങ്കിൽ മീനിൻ്റെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. മീനെ കിട്ടാത്തതുകൊണ്ട് രസമില്ല. പക്ഷെ മീനെ കിട്ടിയില്ലെങ്കിലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. കാരണം രസമുണ്ടായിരുന്നു, ഒരു വന്നിട്ട് പോകാൻ രസമുണ്ട്. വേണമെങ്കിൽ അമ്മേനെ കൂട്ടി നാളെ വരാം. പക്ഷേ ഇവിടെ ആൾക്കാരും ഇല്ല കേട്ടോ, എല്ലാവരും കുറഞ്ഞു തുടങ്ങി. മീനെ കിട്ടുന്നില്ല, പിന്നെ ഇപ്പോൾ ആൾക്കാരെന്തിനാ, അതുകൊണ്ട് ആൾക്കാരൊക്കെ കുറഞ്ഞു തുടങ്ങി. പക്ഷെ രസമുണ്ട്, വരേണ്ടവർക്ക് വരാം. അപ്പം ഞങ്ങൾ വന്ന വഴിക്ക് തിരിച്ചു പോവാണ് കേട്ടോ. ഒരു പറഞ്ഞ പോലെ ഒരു ഓളം കൊണ്ടാക്കാൻ പറ്റില്ല, മീനെ കിട്ടാത്തതുകൊണ്ടാന്ന് തോന്നുന്നു കേട്ടോ. ഒരു പക്ഷെ രസമുണ്ട്, വരേണ്ടവർക്ക് വരാം. ചെളി കൂടിയൊക്കെ അവിടം വരെ നടക്കാം. പിന്നെ മറ്റേ എന്താണ് ഇനി റോഡ്, മറ്റേ ചൂണ്ടയായിട്ട് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം മീനൊക്കെ പിടിച്ചുകൊണ്ട് പോവാം. പക്ഷേ ഇത് മീൻപിടുത്തം തുടങ്ങിയിട്ട് ഇപ്പോൾ 2-3 ദിവസമെങ്കിലും ആയി മിനിമം. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പം മീനുകളൊന്നും ഇപ്പം അധികം കിട്ടുന്നില്ല കേട്ടോ. പിന്നെ മഴയൊക്കെ ഇന്ന് കുറച്ച് കുറവാണ്. അപ്പം അതിൻ്റെ ഒരു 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 മങ്ങലുണ്ട്. അതായാലും കുഴപ്പമില്ല. ഇവിടെ വന്ന് ആസ്വദിച്ച്. പക്ഷേ ഞാൻ നേരത്തെ സീനറി കാണിച്ചു തന്നില്ലേ, സീനറി എപ്പോഴും ഇവിടെയുള്ള സാധനം, എപ്പോൾ വന്നാലും സീനറിയാണ്. പിന്നെ ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ ചെളിയിലൊക്കെ ചവിട്ടി, ചെളിവെള്ളത്തിലൊക്കെ ചവിട്ടി വയലിൽ കൂടിയൊക്കെ നടന്ന് കാലിൽ ചെളിയൊക്കെ പറ്റിച്ച് ഇടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ വീണ് സൂപ്പറായിട്ട് പോവാം. അപ്പോൾ എന്താണെങ്കിലും വ്ളോഗ് കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒന്നും ചെയ്യണ്ട, ലൈക്കും ചെയ്ത് ഷെയറും ചെയ്ത് പോയാൽ മതി. ടാറ്റ ടാറ്റ കൊടുക്കുവനെ, ടാറ്റ കൊടുക്കുവനെ, <laughs> ടാറ്റാ.
ടാറ്റാ.